ആവിയിൽ വേവിച്ചെടുത്ത പലഹാരത്തിനോട് നമുക്ക് എപ്പോഴും ഒരു ഇഷ്ടക്കൂടുതലായിരിക്കും അല്ലേ? കുറഞ്ഞ ചേരുവ വെച്ചിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സ് നോക്കാം. ഈവനിങ്ങിൽ ചായയുടെ കൂടെ ഹെൽത്തൊക്കെ നോക്കുന്ന ആളുകൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സ് ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാണ്ട് മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്നുള്ളത് നോക്കാം. ഫസ്റ്റ് നമുക്കിതിലേക്കുള്ള ശർക്കര ഒന്ന് മെൽറ്റാക്കിയിട്ട് എടുക്കണേ. അതിനായിട്ട് ഞാനിവിടെ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ പാനിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മൂന്ന് പീസാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ഒന്നര കപ്പ് വെള്ളം കൂടെ അങ്ങ് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മെൽറ്റാക്കിയിട്ട് എടുക്കണം ഫസ്റ്റ്. അപ്പോൾ ആ ഒരു ശർക്കരയൊക്കെ നന്നായിട്ട് ഇതുപോലെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൽ വേസ്റ്റ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അരിച്ചിട്ട് എടുക്കണേ. അപ്പോൾ ഞാൻ ഇതൊന്ന് അരിപ്പയിൽ കൂടെ ഒന്ന് അരിച്ച് മാറ്റിയെടുത്തിട്ട് വരാം. ഇനി വേറൊരു പാന് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ മെൽറ്റ് ചെയ്തെടുത്തിട്ടുള്ള ശർക്കരയിൽ നിന്ന് ഒരു മുക്കാൽ ഭാഗം അങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ ഇത്രയും ഭാഗം അങ്ങ് മാറ്റി വെക്കുന്നുണ്ട്. അത് നമുക്ക് ആവശ്യമുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്നങ്ങ് കുറുക്കിയിട്ടെടുക്കണം കേട്ടോ. കുറഞ്ഞ രീതിയിൽ ഒന്നങ്ങ് കുറുക്കിയിട്ടെടുക്കാം. ഏകദേശം ഇതുപോലൊന്നങ്ങ് കുറുകി വന്നാൽ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളത് നേന്ത്രപ്പഴമാണ്. ഞാനിവിടെ രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു കപ്പ് തേങ്ങ ചിരവി എടുത്തിട്ടുള്ളതാണ്, അതും കൂടി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ആ ഒരു ശർക്കരയിൽ കിടന്നിട്ട് അത് രണ്ടൊന്ന് കുക്കാവട്ടെ കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. ആ നേന്ത്രപ്പഴം തന്നെ അത്യാവശ്യം ഒന്ന് വേവായിട്ട് കിട്ടുകയും ചെയ്യേ. അപ്പോൾ ശർക്കരപ്പാനിയൊക്കെ ഏകദേശം ഇതുപോലൊന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. കുറുകി ഇതുപോലെ വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ ഒന്ന് കുറുകി വരണേ അല്ലേ. ഇപ്പം അതുപോലെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു രീതിക്കായിട്ട് വന്നാൽ ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ലാസ്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. അര ടീസ്പൂണ് ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകത്തിൻ്റെ പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങോട്ട് ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി അതിലേക്ക് കുറച്ച് ക്യാഷും അതുപോലെ തന്നെ കിസ്മിസ് ഉണക്കമുന്തിരി കേട്ടോ, അതും കൂടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ടീസ്പൂൺ കണ്ട് നെയ്യും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സെപ്പറേറ്റ് നമ്മൾ വറവൊന്നും ഇടുന്നില്ല, ഇതുപോലെ തന്നെ ഡയറക്റ്റ് അങ്ങ് ചെയ്യുകയാണ് കേട്ടോ. അതെല്ലാം കൂടെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ക്യാഷും അതേപോലെ ഉണക്കമുന്തിരിയൊക്കെ നമുക്ക് എത്രത്തോളം ആഡ് ചെയ്യാൻ അനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ കണ്ട് രണ്ടും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടെ ഇതുപോലെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ട് വന്നു കേട്ടോ. ഈ ഒരു ഫില്ലിംഗ് തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് ഇനി നമുക്ക് ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഒന്നര കപ്പ് ആട്ടപ്പൊടിയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മൾ ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. അല്ല അരിപ്പൊടി വെച്ചും ചെയ്തെടുക്കാം, പക്ഷേ ഗോതമ്പ് പൊടി ആകുമ്പോൾ ഒന്നും കൂടി ഹെൽത്തി അല്ലേ. അതിലേക്ക് ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് കണ്ട് ഏലക്കപ്പൊടിയും പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കണേ.
ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മെൽറ്റാക്കി വെച്ചിട്ടുള്ള ആ ഒരു ശർക്കര പാനി ഉണ്ടല്ലോ, അത് ഇതിലേക്കാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. അത് അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്ത് കൊടുത്ത് നമുക്കങ്ങ് കുഴച്ചിട്ടെടുക്കണേ. അപ്പോൾ വെള്ളം കമ്മിയായിട്ടൊക്കെ തോന്നുകയെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് നമ്മൾ കുറച്ച് വെള്ളം കൂടെ അങ്ങ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് ഈ ഒരു മാവ് അത്യാവശ്യം നല്ല ലൂസായിട്ട് തന്നെ വേണ്ടത്. നമ്മൾ ചപ്പാത്തിക്കൊന്നും കുഴച്ചെടുക്കുന്ന ആ ഒരു പരിവല്ല കേട്ടോ വേണ്ടത്. അപ്പോൾ ഇത് അതുപോലെ നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് ലൂസായിട്ട് വേണം. അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ ഇതിലേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ അങ്ങ് കുഴച്ചെടുക്കുകയാണേ. മാവ് ഇതാ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ വേണ്ടത്. ഇതുപോലെ കുറച്ച് ലൂസായിട്ടുള്ള മാവാണ് വേണ്ടത്. വെള്ളം പോലല്ല, എന്നാലോ ഇതുപോലെ ലൂസാക്കിയിട്ട് വേണം. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്തെടുക്കുന്നത്, നമ്മളിത് വാഴയുടെ ഇലയൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തെടുത്ത് ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു ഇല എടുത്തിട്ട് നമുക്കതിൻ്റെ താഴ്ഭാഗത്ത് നെയ്യോ ഓയിലോ അങ്ങനെ എന്തെങ്കിലും ഒന്നങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മാവിന്ന് കുറഞ്ഞ പോർഷൻ എടുത്തിട്ട് ഇതുപോലെ ഒന്നങ്ങ് പരത്തി കൊടുക്കണം കേട്ടോ. കയ്യിൽ ഓയിലോ നെയ്യ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കയ്യിലങ്ങ് ഒട്ടി പിടിക്കൊന്നുമില്ല കേട്ടോ. ഇതുപോലെ ഒന്നങ്ങ് പരത്തിയിട്ട് കൊടുക്കണേ. ഇതുപോലെ ഒന്ന് എല്ലാ ഭാഗത്തേക്കുമായിട്ട് ഇതുപോലെ അങ്ങ് പരത്തിയിട്ടെടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ അടുത്ത് കണ്ടിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കാം കേട്ടോ. മുകൾ ഭാഗത്തായിട്ട് ഇതുപോലെ അങ്ങ് വെച്ചൊന്നങ്ങ് പരത്തി കൊടുത്താൽ മതി. നമുക്കിങ്ങനെ മടക്കിയെടുക്കാൻ ആ ഒരു എങ്ങനെയാണ് മടക്കിയെടുക്കുന്ന ആ ഒരു രീതിക്ക് വേണ്ടോ നമ്മൾ ആ ഒരു ഫില്ലിങ് വെച്ച് കൊടുക്കാൻ. ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മൾ സൈഡൊക്കെ ഇതുപോലെ ഒന്നങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ അങ്ങ് ഒട്ടിപ്പിടിക്കും കേട്ടോ. എല്ലാം ഈ ഒരു രീതിക്ക് തന്നെ ഒന്നങ്ങ് ചെയ്തെടുത്താൽ മതിയേ. എല്ലാം എന്താ ഞാൻ ഈ ഒരു രീതിക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ സ്റ്റീമറിൽ വെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് ഓരോന്നായിട്ട് അങ്ങ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരു പത്ത് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് കേട്ടോ, ആ ഒരു ടൈം കൊണ്ട് തന്നെ ആയിട്ട് വരും. ഞാനിപ്പോൾ ഇതെല്ലാം ഒന്നിച്ച് വെച്ച് കൊടുക്കുന്നതുകൊണ്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതങ്ങ് അടച്ച് വെക്കാം. എന്നിട്ട് ഫ്ലെയിം ഒരു മീഡിയത്തിലോട്ട് മാറ്റിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. അപ്പോഴേക്കിന് തന്നെ ഇത് കുക്കായിട്ട് കിട്ടും. അപ്പോൾ അതാ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല പോലെ അത് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ അതാ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള അടവട റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഈവനിങ്ങിൽ ചായയുടെ കൂടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു അടയുടെ റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഉൾഭാഗമൊക്കെ കണ്ടില്ലേ, നല്ല പോലെ കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.